തിരക്കുണ്ടായില്ല. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഹിറ്റായ ഒരു പടമാണ് നമ്മുടെ കാന്താര. അതേപോലെ തന്നെ ഈ ഒരു സിനിമയും മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് നല്ല ലെവലിലേക്ക് എത്തുന്നു തോന്നുന്നുണ്ട്. 1000 കോടി 2000 കോടി അങ്ങനെയല്ല, എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടാന്നുള്ള സംഭവമാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ആ ഋഷഭ് ഷെട്ടിയുടെ റിട്ടേൺ നല്ല രീതിയിൽ തന്നെ ആളെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡയറക്ഷൻ അടിപൊളിയാണ്, പെർഫോമൻസ് ഒരു രക്ഷയില്ല. പുള്ളിക്ക് വേണ്ടിയുള്ളൊരു, അത് നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണത്. എല്ലാവരും തിയേറ്ററിൽ വന്ന് മസ്റ്റായിട്ട് കാണേണ്ട ഒരു മൂവിയാണ്, എപ്പിക് മൂവിയാണ്. ക്ലൈമാക്സ് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് രോമാഞ്ചം വന്നു. നിങ്ങൾക്കും ആ ഫീല് കിട്ടുന്നത് എനിക്ക് ഉറപ്പാണ്, 100% ഷുവറാണ്. ക്ലൈമാക്സ് അത്ര എന്താ പറയാ, അത്ര ഇതാണ്, എപ്പിക് സാധനമാണ്.
ശബ്ദം ഇതാണ്. അപ്പോ അങ്ങനെ വലിയൊരു ഈ ശബ്ദമാണ് മലയാളത്തിൽ സംസാരിച്ചത്. ഒരുപാട് സന്തോഷം. ഏകദേശം ഒരു 16ഓളം വോയിസിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഋഷഭ് സാറ് ഡയറക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക ചെയ്തത് നമ്മുടെ ശബ്ദം. അപ്പോൾ കുറച്ച് സിമിലർ ആയിട്ടുള്ള ശബ്ദം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെലക്ട് ആയ ശബ്ദമാണ്. എൻ്റെ പേര് സുരാജ് എന്നാണ്. ഞാൻ റെഡ് FM-ലെ RJ ആണ്. ഇവിടെ കൊച്ചിയിലാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, വലിയ സന്തോഷം. ഇത് ഈ ഡബ് ചെയ്യുന്ന സമയത്തൊന്നും കഥയോ അതിന്റെ ബാക്കി ഒന്നും അറിയില്ലായിരുന്നു. ദാ ഇവരാണ് ഇതിന്റെ ഡബിങ് ഡയറക്ടേഴ്സ്. അശ്വിനാണ് ഇതിന്റെ രണ്ട് ഡബിങ് ഡയറക്ടേഴ്സാണ് ഉള്ളത് മലയാളത്തിലേക്ക്. ഒന്ന് അശ്വിനായിട്ട് നിർമ്മൽ. വരൂ വരൂ. അപ്പോ ഇവരാണ് ബാക്കി കാര്യങ്ങളെല്ലാം ഫ്രെയിം ചെയ്ത് നമുക്ക് തരുന്നത്. ഇവര് ഒരു വിഷ്വൽ പോലും എന്നെ കാണിച്ചിരുന്നില്ല. മീൻസ് ഋഷഭ് സാർ ഉള്ള സമയത്ത് മാത്രമാണ് വിഷ്വൽ കാണിച്ചിരുന്നത്.
ആക്ച്വലി സുരാജ് ഈ പടം കാണുന്നത് ഇന്നാണ് കേട്ടോ. നമ്മൾ ഒരു വിഷ്വലും പുറത്തു വിട്ടിട്ടില്ല.
ഇന്നാണ്.
വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് ഡബിങ് എല്ലാം പൂർത്തിയാക്കിയത്. ഇപ്പൊ ഔട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.
അല്ലാണ്ട് എന്നാലും എങ്ങനെയുണ്ടായിരുന്നു? കാരണം കാന്താര 2, കാന്താര നമ്മൾ അത്ര ഇമ്പാക്ട് ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു പടമാണ്. അതിന്റെ സെക്കൻഡ് പാർട്ടില് ആ ഒരു നായകൻ
ഇത് സീക്വൽ ആണ്, സീക്വൽ ആണ്. ചാപ്റ്റർ 1 ആണ്, ചാപ്റ്റർ 2 ആണ് ആദ്യം ഇറങ്ങി.
ചാപ്റ്റർ 2-ലേക്ക് പ്രീക്വലായിട്ട് അപ്പൊ അതിൽ എത്ര നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ആണ്.
പ്രീക്വൽ, സോറി, പ്രീക്വൽ ആണ്, പ്രീക്വൽ ആണ്. യാ,
കാരണം അങ്ങനെ ഒരു പടത്തിന്റെ നായകന്റെ ശബ്ദം, കാരണം നായകന്റെ ശബ്ദമാണ് ഇതിലെല്ലാം പ്രതിഫലിക്കേണ്ടത്.
അതെ അതെ
അത് ശബ്ദമായി മാറി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഫീല്?
ബ്രോ, എന്താ പറയാ, ലൈഫിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുത്തിട്ടുണ്ട്. ഡബിങ് ആർട്ടിസ്റ്റ് ആണ് ഞാൻ. അപ്പം പിന്നെ എന്താ പറയാ, ശിവകാർത്തികേയനെ, അതുപോലെ ഉണ്ണി മുകുന്ദൻ, അങ്ങനെ കുറെ പേർക്ക് നമ്മൾ ശബ്ദം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വലിയ ബ്രഹ്മാണ്ഡ സിനിമയിൽ നായകന് ശബ്ദം കൊടുക്കാൻ പറ്റുമോ എന്ന് ആഗ്രഹിച്ചിരുന്നു, കൊതിച്ചിരുന്നു. അങ്ങനെ ഒരു അവസരം വരട്ടെ, വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗിലായിരുന്നു. ദൈവം സഹായിച്ച് കറക്റ്റ് ഈ ഒരു വോയിസ് ടെസ്റ്റിൽ അത് സെറ്റായി. ഋഷഭ് സാറ് തന്നെ എന്റെ ശബ്ദം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞപ്പോ കിളി പാറിപ്പോയി സത്യം പറഞ്ഞ മക്കളെ. കാരണം അത്ര പോയ കിളി വന്നിട്ടില്ല, ഗൂസംസ് ആയിരുന്നു.
അതെ, പോയ കിളി വന്നിട്ടില്ല.
പിന്നെ ഉള്ളത് ചലഞ്ചിങ്, അതായത് അദ്ദേഹം ചെയ്തു വെച്ച പെർഫോമൻസിനോട് നമ്മൾ നീതി പുലർത്തണമല്ലോ. അപ്പോ ഡയലോഗ് പോർഷൻ ആണെങ്കിലും ആ ചെറിയ
നല്ല സിനിമയാണ് മോനെ കാന്താര, നല്ല സിനിമയാണ്. ചാപ്റ്റർ 1 നല്ല സിനിമയാണ്. ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂ എടുക്കുമ്പോൾ
അതെ, ഡീഗ്രേഡിംഗ് അല്ലേ നമുക്കുണ്ടല്ലേ ഇതില് ജയറാമേട്ടന്റെ പെർഫോമൻസ്, കാരണം നമ്മൾ ഭയങ്കര കോരിത്തിരിച്ചിരുന്ന് കണ്ട പെർഫോമൻസ് ആയിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു?
ജയറാമേട്ടൻ അന്യഭാഷാ ചലച്ചിത്രങ്ങളിലെ എന്തോരം സിനിമകൾ അഭിനയിച്ചു, കോമാളി വേഷങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഇതിൽ നല്ല മികച്ച റോൾ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് മികച്ച റോൾ ചെയ്യാൻ പറ്റും. പൈസയ്ക്ക് വേണ്ടി അല്ല അദ്ദേഹം ചെയ്യേണ്ട, നല്ല കഥ കിട്ടുമ്പോൾ ചെയ്യുക, അങ്ങനെ സിനിമയിൽ അഭിനയിക്കുക. ജയറാമേട്ടൻ നമ്മളുടെ ഏറ്റവും നല്ലൊരു നടനല്ലേ, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള, കരയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നടനാണ്. ഇതിൽ ഋഷഭ് ഷെട്ടി എന്ന് പറഞ്ഞ നടൻ ഏറ്റവും മികച്ച നടനാണ്. അദ്ദേഹത്തിന് ഭയങ്കര കഴിവുള്ള ടാലന്റ് ആയിട്ടുള്ള ഒരു നടനാണ്. ഇനി രാജമൗലി പോലുള്ള ഡയറക്ടർമാരെ ഇദ്ദേഹത്തിനെ കിട്ടണം, മനസ്സിലായോ? ഇദ്ദേഹത്തിന് വലിയ ഗ്ലാമറൊന്നുമില്ല. ഇവിടെ ഗ്ലാമറാണല്ലോ കോരിത്തരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലാമറിനുപരി അഭിനയമുണ്ട്. ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് റോളുകൾ ചെയ്യാന്നുള്ളതാണ്.
വ്യത്യസ്തമായിട്ടുള്ള നമ്മളെ അതിശയിപ്പിക്കുക. നമ്മൾ 2.5 മണിക്കൂർ സിനിമ കാണുമ്പോൾ നമ്മൾ എൻജോയ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെ ആക്ടിങ്ങിൽ മികച്ച ഒരു നടനാണ് ഋഷഭ് ഷെട്ടി. സംവിധാനം അടിപൊളിയാണ്. ഇതിൻ്റെ മ്യൂസിക് ആണെങ്കിലും അടിപൊളിയാണ്. ഇതിൻ്റെ കോസ്റ്റ്യൂം ആണെങ്കിലും ആർട്ടാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വളരെ മികച്ചതാണ്. എന്തായാലും സിനിമ നമ്മൾ കാന്താര ഫസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാപ്റ്റർ ഈ വണ്ണും ഇഷ്ടപ്പെടുന്ന ഒരു സംശയം. നല്ല.